കൊടകര മുക്കാളിയിൽ കാറിന് തീ പിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക് ഉച്ചയ്ക്ക് രണ്ടേ കാലോടെയാണ് സംഭവം കാറിന്റെ ഉൾഭാഗത്തു നിന്നാണ് തീ പടർന്നത് പരിക്കേറ്റ എരവട്ടൂർ സ്വദേശി ബിജുവിനെ മാഹിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തി രക്ഷിക്കുകയായിരുന്നു കാറിന്റെ ഗ്ലാസ് തകർത്താണ് ഇയാളെ പുറത്തെത്തിച്ചത് ഡ്രൈവിംഗ് സീറ്റ് ആയിരുന്നു സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത് സറ്റോറി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും യർ എയർപോർട്ട് മാനേജ്മെന്റ് ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ഫൈബർ ടെക്നോളജി ലിഫ്റ്റ് ടെക്നോളജി നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഗ്യാരീഡ് പ്രോഗ്രാം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ സെറ്റോറി എജ്യൂക്കേഷൻ ട്രെയിനിംഗ് നിയർ ഹെഡ് പോസ്റ്റ് ഓഫീസ് വടകര